ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് രാധികയോട് ചോദിക്കുക, അമ്മേ അമ്മ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? അത് കേട്ടതും കണ്ണാ, നമ്മൾ ഗീതുവിന് മേലെ ആരോപിച്ച കുറ്റങ്ങളെല്ലാം ഇപ്പം നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. എന്റെ നേരെയോ? ഞാനെന്ത് ചെയ്തു എന്ന് അമ്മ പറയുന്നത്? ഇത്രയും നാളും ഗീതുവിനെയും കിഷോറിനെയും വെച്ചായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാ ഗീതു നിരപരാധിയാണെന്ന് ഗീതു തെളിയിച്ചു. അതുപോലെ നീ നിരപരാധിയാണെന്ന് തെളിയിക്കണം. നിന്നെക്കുറിച്ചുള്ള ചോദ്യങ്ങളും കുറ്റങ്ങളും ഒരുപാട് ഞാൻ കേട്ടു. എനിക്കിനിയും അത് കേൾക്കാൻ വയ്യ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച പോലെ രാധികയുടെ മുഖം മാറി. കണ്ണ, നിന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ എനിക്കത് സഹിക്കില്ല. അതുകൊണ്ടാ മോനെ അമ്മ ഇപ്പം നിന്നെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. എന്താ അമ്മേ? എന്താണെങ്കിലും പറ മോനെ. അത് രഞ്ജുവാണ് ഇപ്പം എല്ലാവരുടെയും മുൻപിൽ ചോദ്യമായിട്ട് നിൽക്കുന്നത്. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് രഞ്ജു എന്ന് നീ പറയുന്നു. പക്ഷെ കാണുന്നവരങ്ങനെയല്ല വിചാരിക്കുന്നത്. ആരാ രഞ്ജു? നിന്റെ ആരാ? അത് അമ്മയ്ക്ക് അറിയണം. അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? രഞ്ജു എന്റെ ആരാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ അവളെന്റെ ഫ്രണ്ടാണെന്ന്, നല്ലൊരു സുഹൃത്ത്. അമ്മയെ വിശ്വസിപ്പിച്ചാൽ പോരെ? പോരാ, അമ്മയെ മാത്രം നീ വിശ്വസിപ്പിച്ചിട്ട് കാര്യമില്ല മോനെ. ഗീതു നിരപരാധിയാണെന്ന് ഗീതു എല്ലാവരെയും വിശ്വസിപ്പിച്ചു, എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തു. വരുണിന്, സുവർണയ്ക്ക്, പിന്നെ എനിക്ക്, നിനക്ക്, പിന്നെ അവർണികയ്ക്ക്, അങ്ങനെ എല്ലാവർക്കും. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ നീയും പലവരുടെ മുൻപിൽ ഉത്തരം പറയേണ്ടി വരും. നിനക്കും പലരും ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടി വരും. അത് കേട്ടതും അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മയും ഗീതവും വരുണൊന്നുമല്ലാതെ വേറെ ആരെന്നോട് ചോദിക്കാനാ? അല്ലെങ്കിലും ആര് ചോദിച്ചാലും എനിക്കെന്താ? എനിക്ക് എന്റെ നിരപരാധിത്വം അറിയാം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. രഞ്ജു എന്റെ നല്ല ഫ്രണ്ട് തന്നെയാണ്. അത് കേട്ടതും അത് അമ്മയ്ക്ക് മനസ്സിലാവും മോനെ, പക്ഷേ മറ്റു പലർക്കും അത് മനസ്സിലാവില്ലല്ലോ. ആരാ അമ്മയോടത് പറഞ്ഞത്? വരുണാണോ? അവനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. അത് കേട്ടതും മോനെ അതല്ല, എന്താണെങ്കിലും നീ വരുണിനല്ല മറുപടി കൊടുക്കേണ്ടത്, പിന്നെ ആർക്കാ? എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പിന്നിൽ നിന്ന് പ്രിയയും വിനോദും വരികയാണ്. അത് കണ്ടതും ഗോവിന്ദ് തിരിഞ്ഞു നോക്കി. എനിക്കിപ്പം അറിയണം, ഏട്ടന്റെ കൂടെ താമസിക്കുന്ന രഞ്ജു എന്ന് പറയുന്ന ആ പെണ്ണ് ആരാണെന്ന് എനിക്കിപ്പം അറിയണം. അത് കേട്ടതും മോളെ, നീ എന്ത് ഇങ്ങോട്ട് വന്നേ? നീ എന്താ ഏട്ടനെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാത്തത്? അല്ലെങ്കിലും ഏട്ടനിപ്പം എന്നെ വിളിക്കാനോ എന്നെ ഒന്ന് വന്ന് കാണാനോ നേരമൊന്നുമില്ലല്ലോ. പണ്ടൊക്കെ പ്രിയ പ്രിയ എന്ന് പറഞ്ഞ് ചാകുമായിരുന്നു. എല്ലാ ദിവസവും എന്നെ രാത്രി വന്ന് കാണുമായിരുന്നു. എനിക്ക് പൊറോട്ടയും ബീഫും ഒക്കെ മേടിച്ചുകൊണ്ട് തരുമായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം പോലും ഏട്ടൻ എന്റെ അടുത്തേക്ക് വരുന്നില്ല, ഒന്ന് വിളിക്കുക പോലും ചെയ്യുന്നില്ല. ഞാൻ കരുതിയത് ഏട്ടനും ഗീതുവച്ചും കൂടെ സ്നേഹിക്കുന്ന ബിസിയിലായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാനത് വിട്ട് കളഞ്ഞത്. എന്നാ എനിക്കിപ്പോൾ പല സത്യങ്ങളും തിരിച്ചറിയാനുണ്ട്. രഞ്ജു ആരാ? രഞ്ജു കാരണം ഗീതു വെച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. പറ, എനിക്കറിയണം രഞ്ജു ആരാന്ന്. മോളെ, രഞ്ജു ആരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. രഞ്ജു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അങ്ങനെയുള്ളപ്പോൾ രഞ്ജുവിന്റെ കാര്യം പറഞ്ഞ് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു കൂട്ടുകാരിക്ക് വേണ്ടി ഏട്ടൻ ഇത്രയും ദിവസം സമയം കളയുമെന്നൊക്കെ എനിക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇല്ല, ഇത് രഞ്ജു ഏട്ടൻ്റെ കൂട്ടുകാരിയല്ല, അവൾ വേറെ ആരോ. അവളുമായിട്ട് ഏട്ടന് എന്തോ ബന്ധമുണ്ട്. എനിക്കതറിയണം, എനിക്കത് അറിഞ്ഞേ പറ്റൂ. അത് കേട്ടതും ഹാ, നിന്നെ ആരാ ഇതൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങോട്ട് വിളിച്ചത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ പറഞ്ഞാലും രഞ്ജുവിനായിട്ടുള്ള ഒരു കാര്യം നീ അറിയണ്ട. അതെന്താ അറിയണ്ടാത്തത്? ഗീതുവച്ചിയുടെ സ്ഥാനമാണ് രഞ്ജുവിനുള്ളതെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞിട്ടാ ഗീതുവച്ചി ഏട്ടനെ കല്യാണം കഴിക്കാൻ തയ്യാറായത്. അങ്ങനെയുള്ളപ്പോൾ ഗീതുവച്ചിയുടെ ജീവിതം തകർക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഹാ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഇല്ല. ഗീതുവിന് തന്നെ അറിയാം രഞ്ജു ആരാണെന്നും എന്താണെന്നൊക്കെ. പിന്നെ എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? വേണ്ട ഗോവിന്ദേട്ടാ, എനിക്കറിയണം. ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടനറിയോ, എനിക്കിത് 7-ാം മാസമാണ്. ഈ സമയത്ത് എന്നെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ് വരെയും ചെയ്യേണ്ടതാ. വളകാപ്പ് ചടങ്ങ് വരെയും അടിപൊളിയായിട്ട് ആഘോഷിച്ച ഗോവിന്ദേട്ടൻ ഇപ്പോൾ ഈ ചടങ്ങിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? രഞ്ജു അത്രയ്ക്ക് ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ കയറി കൂടിയെന്നാ. പറഞ്ഞോ, എനിക്കറിയണം, എനിക്കെല്ലാ സത്യം അറിയണം. രഞ്ജു ആരാണെന്നുള്ള സത്യം അറിയാതെ ഞാൻ പോകില്ല. എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഞാനാണ് സത്യം, ഏട്ടൻ പറയണം. അത് കേട്ടത് മോളെ, ഞാൻ എങ്ങനെയാ അത്? വേണ്ട, എനിക്കറിഞ്ഞേ പറ്റൂ ഏട്ടാ. എന്തിനാ ഏട്ടൻ രഞ്ജുവിനെ ഇങ്ങനെ കെയർ ചെയ്യുന്നതെന്ന്? അത് കേട്ടതും രാധിക ഇരുന്ന് ചിരിക്കുക. എന്തായാലും ഇവനിപ്പോൾ തുറന്ന് പറയും. കാരണം ഇവൻ്റെ അനിയത്തി കരയുന്നത് ഇവന് സഹിക്കാൻ പറ്റില്ലല്ലോ. മോളെ, നീ ഇങ്ങനെ കരയല്ലേ, അത് നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനാ കേട്. എൻ്റെ കുഞ്ഞിന് കേടുണ്ടോ ഇല്ലെന്നൊക്കെ ഞാൻ നോക്കിക്കോളാം. ഏട്ടൻ സത്യം പറ. സത്യം പറഞ്ഞാൽ മാത്രം ഏട്ടൻ ഇനി എൻ്റെ ഒപ്പം നിന്നാൽ മതി. ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഏട്ടനില്ല. മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? അതെ, ഇത്രയും നാളും എന്നെ ഓർക്കാത്ത ഏട്ടൻ ഇനി എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് തകർപ്പൻ ഒരു തീരുമാനം എടുക്കുകയാണ് പ്രിയ. അത് കേട്ടതും ഗോവിന്ദ്, ശരി ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. രഞ്ജു എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്നറിയാമോ? ഇതുപോലെ നീ തെറ്റിദ്ധരിച്ചതുപോലെ ഒരു ദിവസം അമ്മയും വരുണും രഞ്ജുവിനെ തെറ്റിദ്ധരിച്ചു. അവളെ പൂട്ടിയിട്ടു. ഇരുട്ടുമുറിയിൽ അവളെ പൂട്ടിയിട്ട് അവളുടെ അസുഖം കൂടി, അവൾ ഹോസ്പിറ്റലിലായി. അവളൊരു പേഷ്യൻ്റാണ് മോളെ. ഏത് നിമിഷവും അവൾ മരിക്കും. മരണത്തിലേക്ക് പോകുന്ന ഒരു പേഷ്യൻ്റ്. അവൾ എന്തോ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് അവൾ ആരാണെന്ന് അറിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഗോവിന്ദ്, ഈശ്വര, ഞാൻ മാറ്റിവെച്ച അറുത്ത് മുറിച്ച് കളഞ്ഞ ബന്ധമൊക്കെ ഇനി പുതുക്കേണ്ടി വരുമോ? പ്രിയയുടെ മുൻപിൽ ഞാനിതെങ്ങനെ തുറന്നു പറയും? അമ്മേ, അമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ദേ, ഇതിനേക്കാൾ കൂടുതൽ ചോദ്യമൊന്നും എന്നോടാരും ചോദിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ രഞ്ജു ഞാനും നല്ല കൂട്ടുകാരികളാന്ന്, അത്രയും മാത്രം അറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടുന്ന് പതുക്കെ തടി തപ്പുക. ഗോവിന്ദ് പോയി കഴിഞ്ഞതും പ്രിയ, അമ്മേ ഏട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. അമ്മയല്ലേ പറഞ്ഞത് രഞ്ജു ആരാണെന്നുള്ള സത്യം ഏട്ടൻ്റെ വായെന്ന് തന്നെ കേൾപ്പിക്കാന്ന്. എന്നിട്ട് ഒരക്ഷരം പോലും പറയാതെ ഏട്ടൻ പോയി കളഞ്ഞല്ലോ അമ്മേ. അതാ മോളെ ഞാൻ പറഞ്ഞത്, അതവൻ്റെ അനിയത്തിയാണ്, അവനത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവനത് പറയാത്തത്.
ഗോവിന്ദേട്ടൻ്റെ അനിയത്തിയാണ് രഞ്ജുവെങ്കിൽ അപ്പോൾ ഗോവിന്ദേട്ടൻ്റെ ഏതമ്മ, ആ ശരിക്കുള്ള അമ്മ അമ്മയല്ലേ? അത് കേട്ടത് രാധിക ഞെട്ടി. ഈശ്വര, ചക്കിരി വെച്ചത് കൊക്കിരി ഉണ്ടോ? എടുത്തു ചാടി എല്ലാ പ്രശ്നങ്ങളും ആയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക എന്നൊക്കെ പറയാൻ, അമ്മയോടല്ലേ പറഞ്ഞത് പറയാൻ, ഗോവിന്ദേട്ടൻ്റെ അമ്മ ആരാണ്, ഗോവിന്ദേട്ടൻ്റെ ആ അമ്മയിലുണ്ടായ അനിയത്തിയാണോ ഇത് എന്നൊക്കെ ചോദിച്ച് ഗീതു പ്രിയ അവിടെ രാധികയെ വെള്ളം കുടിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു, രഞ്ജു, പിന്നെ ധ്യാൻ, വിജയലക്ഷ്മി ഇവർ നാല് പേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമായി മോളെ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്തായാലും ദേ ഈ അമ്മ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മോളെ നീ എന്നിലേക്ക് എത്തിച്ചല്ലോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ വിജയലക്ഷ്മി, മോളെ നിനക്കറിയോ നിന്നെ എൻ്റെ അരികിലേക്ക് എത്തിക്കുമെന്ന് എനിക്ക് വാക്ക് തന്നത് ഗീതുവാ, അതുപോലെ തന്നെ ഗീതു ആ വാക്ക് പാലിച്ചു. അപ്പോൾ ഗീതു, നന്ദിയുണ്ട് ഗീതു, നിന്നെ ഞാൻ സ്നേഹിച്ചത് സ്വന്തം കൂടപ്പിറപ്പായിട്ടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എന്നാ നീ അത് ചെയ്തു. ഒരു കൂടപ്പിറപ്പ് തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് തിരുത്തി അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രവൃത്തി നീ എനിക്ക് ചെയ്തു തന്നു. എൻ്റെ അമ്മയെ ഞാൻ ഒരുപാട് വെറുത്തു. ധ്യാനിൽ നിന്നും എന്നെ അകറ്റിയത് അമ്മയാണെന്നും എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. അമ്മ ധ്യാനിനെ മനഃപൂർവ്വം ഓടിച്ചു വിട്ടതാണെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയെ വെറുത്തത്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളായിരുന്നു എൻ്റെ അമ്മ. എൻ്റെ അമ്മയുമായിട്ട് കൂട്ടുകൂടിയതുകൊണ്ടാണ് നിന്നെയും ഞാൻ വെറുത്തത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മയും നീയൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. തെറ്റ് മുഴുവൻ ചെയ്തത് ഞാനാ. എല്ലാ തെറ്റുകളും ചെയ്തിട്ട് അവസാനം ഒരു തെറ്റും ചെയ്യാത്തതുപോലെ ഞാനിങ്ങനെ ഒന്ന് നിൽക്കുന്നുണ്ടോ? എന്നോട് ക്ഷമിക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞല്ലോ, അത് നിൻ്റെ നല്ല മനസ്സുകൊണ്ടാ ഗീതു എന്നൊക്കെ പറയണത് കേട്ടതും എല്ലാത്തിനും ഗീതുവിനോട് നന്ദി പറയാം. അപ്പോൾ ഗീതു, അമ്മേ എനിക്ക് അമ്മയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അമ്മ വാ, ധ്യാനും രഞ്ജു സംസാരിച്ചിരിക്കട്ടെ. ആ എന്നാ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം രഞ്ജു ധ്യാനിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നാലും നീ വന്നല്ലോ, എന്നെ കാണാൻ വന്നല്ലോ. എന്തൊക്കെയായാലും ഗോവിന്ദേട്ടൻ വിളിച്ചിട്ട് പോലും മറുപടി കൊടുക്കാത്ത നീ എങ്ങനെയാണ് ധ്യാൻ ഗീതു വിളിച്ചപ്പോൾ വന്നത്? അത് ഗീതു എൻ്റെ മനസ്സ് മാറ്റിയതാ രഞ്ജു. എന്താണെങ്കിലും ദേ എനിക്ക് ഒരുപാട് കഷ്ടങ്ങളുണ്ടെങ്കിലും ഞാൻ വരില്ല എന്ന് തന്നെ തീരുമാനിച്ചതാ. ഇനിയുള്ള കഷ്ടപ്പാടുകൾ മാറട്ടെ, എന്നിട്ട് നമ്മൾ തമ്മിൽ കാണാന്ന്. പക്ഷേ എന്നോട് ഗീതു എന്താ പറഞ്ഞെന്നറിയാമോ? നിന്റെ ഈ അസുഖം കല്യാണത്തിന് ശേഷമാണ് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റുമായിരുന്നോന്ന്. അങ്ങനെയുള്ളപ്പോൾ കൂടെ നിർത്തി സ്നേഹിക്കണം, അപ്പോൾ നിനക്ക് ഒരുപാട് സ്നേഹം കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി രഞ്ജുവിന്. രഞ്ജു ഗീതുവിന് മനസ്സുകൊണ്ട് നന്ദിയൊക്കെ പറയുക. ഈ സമയം വിജയലക്ഷ്മിയോട് ഗീതു, അമ്മേ ഞാൻ അമ്മയ്ക്ക് തന്ന വാക്ക് പാലിച്ചു, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കഴിഞ്ഞു. രഞ്ജുവിനെ അമ്മയ്ക്കരികിലെത്തിച്ചു. അമ്മയുടെ മോളും മരുമോനും ഇപ്പം അമ്മയ്ക്ക് അടുത്തുണ്ട്. എന്തായാലും അവരുടെ ജീവിതം സന്തോഷകരമായി. ഇനി എനിക്കറിയേണ്ടത് അമ്മയുടെ ജീവിതത്തിലെ രഹസ്യങ്ങളാണ്. എനിക്ക് വാക്ക് തന്നതുപോലെ സത്യങ്ങളെല്ലാം അമ്മ തുറന്ന് പറഞ്ഞേ മതിയാവും. ഇനി പറ, ആരാണമ്മ? അമ്മയും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം എന്താ? അമ്മ എന്തിനാണ് ഗോവിന്ദേട്ടനിൽ നിന്നും അകന്നു നിൽക്കുന്നത്? ഗോവിന്ദേട്ടൻ അമ്മയെ കാണുമ്പോൾ എന്തിനാ ഒരു ശത്രുവിനെ പോലെ പാമ്പിനെ കാണുന്നത് പോലെ ദേഷ്യപ്പെടുന്നത്? എല്ലാം എല്ലാം എനിക്കറിയണം, എന്നോട് പറ അമ്മ എന്നും പറയുകയാണ്.
അപ്പോൾ വിജയലക്ഷ്മി ആലോചിച്ചു, ഇവിടെ ഉടായ്പ കാണിക്കാനാണ് പരിപാടിയെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ, എനിക്കെല്ലാം അറിഞ്ഞേ പറ്റും, എന്നെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ഗീതു അത് കേട്ടത് പറയാം മോളെ, ഇനിയൊന്നും മൂടി വെച്ചിട്ട് കാര്യമില്ല, നിൻ്റെ ഇതിൽ നീ ജയിച്ചു, ഇനി ഞാൻ എല്ലാം തുറന്ന് പറയാം, ഞാൻ തന്ന വാക്ക് ഞാൻ പാലിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പറയാൻ തുടങ്ങി. അറയ്ക്കൽ ഗോവിന്ദും മാധവൻ എൻ്റെ എൻ്റെ എന്താ എന്താ അമ്മ നിർത്തിയത്? അത് മോളെ, എനിക്കെൻ്റെ വായ കൊണ്ടത് പറയാൻ പറ്റുന്നില്ല, ഞാൻ പറഞ്ഞാലും നീ അത് വിശ്വസിക്കില്ല. പറ പറ അമ്മേ, ഗോവിന്ദേട്ടൻ അമ്മയുടെ ആരാ? അത് കേട്ടതും വിജയലക്ഷ്മി പോയി അലമാര തുറന്നു. അലമാരയിലിരുന്ന ആ പേപ്പർ, അതായത് ചെമ്പകശ്ശേരിയുടെ ആധാരം, അതെടുത്തോണ്ട് വന്ന് ഗീതുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. വായിച്ചു നോക്ക് എന്നും പറയുവാണ്. അപ്പോൾ ഗീതു അതെല്ലാം വായിക്കണം. ഓരോ ലൈൻ വായിക്കുമ്പോഴും ഗീതുവിൻ്റെ മനസ്സ് നന്നായിട്ട് പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഈശ്വര, ഇതെന്താ ഇത്? എന്തിനാ അമ്മ ഇതെൻ്റെ കയ്യിൽ തന്നത്? ഇനി അമ്മ ആരാണ്? എൻ്റെ സ്വന്തമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, വായിക്കുക. അപ്പോഴേക്കും അവസാനം മാധവൻ നായർ വിജയലക്ഷ്മി, വൈഫ് ഓഫ് വിജയലക്ഷ്മി എന്നൊക്കെ പറഞ്ഞു വരികയാണ്. അത് കണ്ടതും ഗീതു ഞെട്ടിപ്പോയി. അമ്മേ, അമ്മയാണോ അപ്പോൾ ഗോവിന്ദേട്ടൻ്റെ അമ്മ? അത് കേട്ടതും കണ്ണു നിറഞ്ഞ് വിജയലക്ഷ്മിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അതേ മോളെ, ഞാനാണ് നിൻ്റെ അമ്മായിയമ്മ, യഥാർത്ഥ അമ്മായിയമ്മ. അതുകൊണ്ടാണ് നിന്നെ ഞാൻ കൂടെ കൂട്ടിയത്. എൻ്റെ ശത്രുവായ രാധികയെ അവിടെ നിന്നും ഇറക്കി വിടാൻ നിന്നെ എനിക്ക് വേണമായിരുന്നു. അതുകൊണ്ടാണ് നീ നിന്നെ എൻ്റെ ഒപ്പം നിർത്തിയത്. അപ്പോൾ ശത്രുവിനെ തകർക്കാൻ വേണ്ടി എന്നെ മനഃപൂർവ്വം കൂടെ കൂട്ടിയതാ, സ്നേഹം കൊണ്ട് കൂട്ടിയതല്ലേ എന്നും ചോദിക്കണം. ഒരിക്കലുമല്ല, എൻ്റെ മരുമോളും മോളും എൻ്റെ ഒപ്പം വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. എനിക്ക് വേണം നിങ്ങളെ, അല്ലാതെ ആ രാധികയെ പോലെ ഞാൻ ഒരിക്കലും ആരെയും കൊല്ലാനോ ആരെയും തമ്മിൽ പിരിക്കാനോ ശ്രമിച്ചിട്ടില്ല. എനിക്കെല്ലാം നഷ്ടപ്പെട്ടതാ മോളെ. എന്നാൽ പിന്നെ അമ്മയ്ക്ക് അറക്കലിലേക്ക് വന്നൂടെ? അതൊരിക്കലും നടക്കില്ല. അറക്കലിൽ നിന്നും എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് എൻ്റെ മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ടിപ്പിച്ച് സത്യം ചെയ്യിപ്പിച്ചതാ രാധിക. എല്ലാം ചതിയായിരുന്നു, ചതി എന്നൊക്കെ പറയണം. എന്നാലും ഇത്രയും വലിയൊരു രഹസ്യം അമ്മ എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലോ. ഒരു വാക്ക് പറയായിരുന്നില്ലേ ഞാൻ അമ്മയുടെ മരുമകളാണെന്ന്? എങ്കിൽ അമ്മയെ അറയ്ക്കലിലേക്ക് ഞാൻ എത്തിച്ചേനായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് വിജയലക്ഷ്മി, ഇല്ല മോളെ, അതൊരിക്കലും നടക്കില്ല. എൻ്റെ മാധവേട്ടൻ്റെ പേരിലുള്ള ഈ ചെമ്പകശ്ശേരി തറവാട് എനിക്ക് കിട്ടി മതി. എൻ്റെ മാധവേട്ടൻ്റെ ഓർമ്മകൾ നിൽക്കുന്ന ഈ മണ്ണ് മാത്രം മതി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനോട് പറയുന്നതെല്ലാം കേട്ടും ഗീതുവിന് സഹിക്കാൻ പറ്റിയില്ല. ഗീതു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും വെളിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ രഞ്ജു, ഗീതു, അപ്പോൾ ഗീതുവിൻ്റെ മുഖത്തൊരു സന്തോഷമില്ല. ഗീതു, നീ എന്താ തിരിച്ചു പോകുന്നേ? എൻ്റെ സന്തോഷമൊക്കെ തിരിച്ചു തന്നേന് നിനക്ക് വലിയൊരു ട്രീറ്റ് തരാനുണ്ട്. അത് കേട്ടതും അതൊന്നും എനിക്ക് വേണ്ട രഞ്ജു. അതെന്താ വേണ്ടാത്തെ? ദേ എൻ്റെ അമ്മയെയും എൻ്റെ ധ്യാനെയും ഒക്കെ എനിക്ക് തിരിച്ചു തന്നവളാ നീ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കൂടപ്പിറപ്പായ നീ എവിടെയും പോകാൻ പാടില്ല. എനിക്ക് വേണ്ട രഞ്ജു, എനിക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. എന്താ അമ്മയായിട്ട് പിണങ്ങിയോ? നീ അമ്മയും കൂട്ടിയല്ലേ മുറിയിലേക്ക് പോയത്? അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
ഇനി നിന്റെ അമ്മയുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ല. നിന്റെ അമ്മ എന്റെ ആരുമല്ല. നിന്റെ അമ്മയോട് ഇനി എനിക്കൊരു സ്നേഹം ഉണ്ടാവില്ല. അവരെന്നെ ചതിക്കുകയായിരുന്നു, സ്നേഹിച്ച് ചതിക്കുമായിരുന്നു. ഇത്രയും നാളും എല്ലാം തുറന്നു പറഞ്ഞ എന്നോട്, കൂടെ നിന്ന് എന്നോട് അവർ ചതി കാണിച്ചു. ഒരു കാര്യം പോലും അവരെന്നോട് തുറന്നു പറഞ്ഞില്ല. ഒരു പക്ഷെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെയും ധ്യാനെ ഒന്നിപ്പിച്ചതുപോലെ ഞാൻ ഒന്നിപ്പിച്ചതന്നെയായിരുന്നു ഗോവിന്ദേട്ടനെയും അമ്മയെയും. എന്നിട്ടും പറഞ്ഞില്ലല്ലോ. നീ എന്റെ നാത്തൂനായിട്ട് പോലും എന്നോടൊരു വാക്ക് പറയാൻ നിനക്ക് പോലും പറ്റിയില്ലല്ലോ. എന്തായാലും ഒരുപാട് ഞാൻ തെറ്റിദ്ധരിച്ചു നിന്നെ പോലും. അപ്പോൾ പോലും നിന്റെ അമ്മ എന്നോടൊന്നും പറഞ്ഞില്ല. എനിക്കിനി അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നും പറഞ്ഞ് ഗീതു സങ്കടപ്പെട്ട് അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും രഞ്ജുവിന് നല്ല സങ്കടമായി. ഈശ്വര, അമ്മയെല്ലാം പറഞ്ഞു എന്നാ തോന്നുന്നേ, അതാ ഗീതുവിന്റെ വിഷമം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു നേരെ അകത്തേക്ക് ചെന്നു. അമ്മേ, എന്തിനാ ഗീതു അങ്ങനെ പോയത്? ദേ എന്നോടും ദേഷ്യപ്പെട്ട അവൾ പോയത്. അവൾ പോട്ടെ മോളെ, അവളുടെ പിണക്കം ഒരുപാട് നാളൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ അവൾ തിരിച്ചു വരും. അവൾക്കറിയാം സ്നേഹം എവിടെയാ ഉള്ളതെന്ന്. ആത്മാർത്ഥമായ സ്നേഹമാണ് നമ്മളവൾക്ക് കൊടുത്തത്. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾ വരും. നിങ്ങൾ ദേ സന്തോഷമായിട്ടിരിക്കെ, അതാണ് അവളുടെ ഈ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി രഞ്ജുവിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു റോഡ് നീളെ കരയുക. വിജയലക്ഷ്മി അമ്മ എന്റെ സ്വന്തം അമ്മായിയമ്മയാണോ? ഈശ്വര, ഇത്രയും നാളും ഞാനത് മനസ്സിലാക്കാൻ വിട്ടുപോയല്ലോ. അപ്പോൾ ആമാടപ്പെട്ടി രഞ്ജു തന്നെയാണ് കൊണ്ടുവന്ന് തന്നത്. അതായത് ആമാടപ്പെട്ടി അമ്മയുടെ കയ്യിലെത്തിയത് ആ അച്ഛനുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചപ്പോൾ രാധിക കൊടുത്തതായിരിക്കും. രാധിക എന്ന് പറയുന്നവർ ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. അവരെ പുറത്താക്കി എങ്ങനെയെങ്കിലും വിജയലക്ഷ്മി അമ്മയെ തിരിച്ച് ആ വീട്ടിലെത്തിക്കണം. ആ വീടിന്റെ യഥാർത്ഥ അവകാശി വിജയലക്ഷ്മി അമ്മ തന്നെയാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നടക്കണ. വീട്ടിലെത്തിയ ഗീതുവിനോട് ഗോവിന്ദ്, ഹാ എന്റെ ഗീതു, നീ ഇത് എവിടെ പോയതാ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അതൊക്കെ പറയാൻ കണ്ണേട്ടാ എന്നും പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചും ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുക. ഇനി ആ അടിപൊളി മുഹൂർത്തമാണ്. അതേ പ്രേക്ഷകരെ, ഗീതുവും ഗോവിന്ദും ഒന്നിക്കുന്ന ആ ശുഭമുഹൂർത്തം. രണ്ടുപേരും പരസ്പരം ആര് പറയും ആര് പറയും എന്ന് കരുതിയിരുന്ന ആ I love you എന്ന് പറയുന്ന വാക്ക് ആരായിരിക്കും ആദ്യം പറയുന്നത്? ഗോവിന്ദ് അതൊരു പേപ്പറിൽ എഴുതുന്നു. ഗീതു അത് ബീച്ചിൽ, അതെ കടലിന്റെ ഓരത്തിൽ ആ മണ്ണിലിങ്ങനെ എഴുതുക. അപ്പോൾ ഗോവിന്ദ് ആദ്യം കാണുമോ, ഇല്ലെങ്കിൽ ഗീതു ആദ്യം കാണുമോ? ആരാണ് ആദ്യം പറയുന്നത്? അവരുടെ പ്രണയം ഇങ്ങനെ മനസ്സിൽ നിന്നും പുറത്തേക്ക് വരികയാണ്, ഇനി ഒരിക്കലും പിരിയാൻ പറ്റാത്ത വിധം. ഇതിനിടയിൽ പ്രിയയുടെ സങ്കടം കാരണം രഞ്ജു ആരാണെന്നുള്ള കാര്യം അറിയാതെ പ്രിയയ്ക്ക് ഒരു സമാധാനവും ഇല്ല. അതെ, ഈ സങ്കടം ഗോവിന്ദനെയും പ്രിയയും തമ്മിൽ അകറ്റും എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.